Hi all, welcome to Blasters Arena. ഇന്ന് ISL നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഇന്റെ എതിരാളികൾ Fc Goa യാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 ഗോവയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Sachin Suresh ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകൾ ഇന്നലെ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. വിനായകായിരുന്നു അത് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും എന്താണ് സച്ചിന് സംഭവിച്ചത്, അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ 19R football നൽകിയിട്ടുണ്ട്. അതായത് സച്ചിൻ സുരേഷിന് പരിക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ FC Goa ക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല. അദ്ദേഹം ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടില്ല എന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. ഇപ്പോൾ പരിക്ക് കാരണമാണ് അദ്ദേഹം ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യാത്തത് എന്നാണ് 19R football നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് Kerala Blasters ഇന്റെ ഗോൾ വല കാക്കുന്നത് ഒന്നുകിൽ കമൽജിത്തോ അതല്ലെങ്കിൽ നോറ ഫെർണാണ്ടസോ ആയിരിക്കും. നോറക്ക് അവസരം ലഭിക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഏതായാലും Sachin Suresh സമീപകാലത്ത് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് അവസരം ലഭിക്കുന്ന ഗോൾ കീപ്പർ ആരായാലും അവർ മികച്ച പ്രകടനം നടത്തട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.